ഹലോ.
ഹലോ,
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി വ്ളോഗ് എന്നാണോ?
അതെ.
എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പൊലയാടി മോനെ നിന്റെ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
നമസ്കാരം. നെഗറ്റീവ് റിവ്യു നൽകിയ യൂട്യൂബ് ബ്ലോഗറെ ഭീഷണിപ്പെടുത്തി നിർമ്മാതാവ് എബ്രഹാം മാത്യു. പുതിയ സിനിമയായ ബാഡ് ബോയ്സിന് നെഗറ്റീവ് റിവ്യു നൽകിയ ഉണ്ണി വ്ളോഗ്സിനെതിരെയാണ് എബ്രഹാം മാത്യു ഭീഷണിയുമായി എത്തിയിരിക്കുന്നത്.
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. ഏ നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരമറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് മനസ്സിലാക്കിയല്ലോ?
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട നീ നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു നീ. ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
അവിടെ മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റിത്തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്.
നിന്നോട് ഇപ്പൊ ഞാൻ പറയുക.
തന്നെ ഭീഷണിപ്പെടുത്തുന്ന എബ്രഹാം മാത്യുവിന്റെ ഫോൺ കോൾ ഉണ്ണി തന്നെയാണ് യൂട്യൂബിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഒമർ ലുലു സംവിധാനം ചെയ്ത ചിത്രമാണ് ബാഡ് ബോയ്സ്. എബ്രഹാം മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള അബാ മൂവീസ് ആണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. റഹ്മാൻ, ഷീലു എബ്രഹാം, ബാബു ആന്റണി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയാണ് ബാഡ് ബോയ്സ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രം റിലീസ് ചെയ്തത്. ചിത്രത്തിലെ നായികയായ ഷീലുവിന്റെ ഭർത്താവാണ് എബ്രഹാം മാത്യു. എബ്രഹാം മാത്യുവിന്റെ കോൾ ഇങ്ങനെയാണ്: എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. അബാ മൂവീസ് എന്ന പ്രൊഡക്ഷനിൽ നിന്നാണ്. താനിപ്പോൾ ഒരു വീഡിയോ ഇട്ടില്ലേ? ഒരു മണിക്കൂറിനകം ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിന്റെ വീട്ടിൽ ഞാൻ ആളുമായി എത്തും. നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. നിന്നെ തൂക്കിയെടുത്തുകൊണ്ട് പോകും. നിനക്കറിയില്ല ഞാൻ ആരാണെന്ന്. ഇട്ട വീഡിയോ ഒരു മണിക്കൂറിനകം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ നീ വിവരമറിയും. ഇത് നിനക്ക് തരുന്ന താക്കീതാണ് എന്നാണ് എബ്രഹാം മാത്യു ഉണ്ണി വ്ളോഗറോട് പറയുന്നത്. പടം മോശമായിട്ടാണ് ഫീൽ ചെയ്തതെന്ന് ഉണ്ണി തിരിച്ചു പറയുമ്പോൾ നിന്റെ ഫീലിങ്സ് ഞാൻ മാറ്റിത്തരാം എന്നായിരുന്നു നിർമ്മാതാവിന്റെ മറുപടി. ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും. നിനക്ക് തോന്നുന്നത് പോലെ എഴുതിയിടാനല്ല ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കി സിനിമ ഉണ്ടാക്കുന്നത്. ഏത് ഗവൺമെന്റാണ് നിനക്ക് അതിനുള്ള അധികാരം തന്നത്? എനിക്ക് എന്റെ സർക്കാർ അനുമതി തന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നായിരുന്നു ഉണ്ണിയുടെ തിരിച്ചുള്ള മറുപടി. നാളെ രാവിലെ പോലീസുമായി നിന്റെ വീട്ടിൽ വരാം, അപ്പോൾ കാണാം ഏത് സർക്കാരാണ് അനുമതി തന്നത് എന്നായി തിരിച്ചു നിർമ്മാതാവ്. പിന്നാലെ ഉണ്ണി പണം വാങ്ങിയാണ് റിവ്യൂ ചെയ്തത് എന്ന് നിർമ്മാതാവ് ആരോപിക്കുന്നുണ്ട്. എന്നാൽ ആരിൽ നിന്നുമാണ് താൻ പണം വാങ്ങിയതെന്ന് പറയാൻ ഉണ്ണി ആവശ്യപ്പെടുകയാണ്. എന്നാൽ ആരോപണത്തിന് തെളിവ് നൽകാനോ ആരിൽ നിന്നുമാണ് പണം വാങ്ങിയതെന്ന് പറയാനോ നിർമ്മാതാവിന് സാധിക്കുന്നില്ല. താൻ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്ന് ഉണ്ണി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആരിൽ നിന്നാണ് പണം വാങ്ങിയതെന്ന് പറഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നും ഉണ്ണി പറയുന്നുണ്ട്. വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നീ അറിയുമെന്ന് എബ്രഹാം മാത്യു ഉണ്ണിയെ പിന്നാലെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എട്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള ഫോൺ കോളാണ് ഉണ്ണി പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോയുടെ ഒടുവിൽ താൻ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണ് എന്നും ഉണ്ണി പറയുന്നുണ്ട്.
തനിക്ക് പേടിയും ടെൻഷനും ഉണ്ടെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരുപാട് കാശുള്ളവരോട് നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല എന്നും ഉണ്ണി പറയുന്നു. സംഭവത്തിന് പിന്നാലെ ബാഡ് ബോയ്സിന്റെ റിവ്യൂ ഉണ്ണി തന്റെ ചാനലിൽ നിന്നും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം നിരവധി പേരാണ് ഉണ്ണിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. കുറച്ച് കമന്റ്സ് ഞാനിവിടെ വായിക്കാം. സിനിമയുണ്ടാക്കി വീട്ടിലിരുന്ന് കണ്ടോളൂ മൊയലാളി, നാട്ടുകാരെ കാണിച്ചാൽ അവർ അഭിപ്രായം പറയും. ഇയാൾ ആരെയാണ് പേടിപ്പിക്കുന്നത്? ഇത് കേരളമാണോ? അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ തനിക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പറയുന്ന ആളുടെ പണം ഒരിക്കലും കാണരുത്. രണ്ടര മണിക്കൂർ സഹിക്കുന്നതിന് വേണ്ടി മണി ഇങ്ങോട്ട് തരണം. സിനിമ ഇഷ്ടമായില്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിളിച്ചോളും. അങ്ങനെയെങ്കിൽ സിനിമ റിലീസ് ആകുന്നതിന് മുൻപേ പറഞ്ഞിരിക്കണം ഞങ്ങളുടെ സിനിമകൾ വിമർശനാതീതമാണെന്ന്. ഇതുവരെ കാശ് മേടിച്ചു കാശ് മേടിച്ചു എന്ന് പറഞ്ഞ് ഒരൊറ്റ ആളെ പോലും തെളിവ് നിരത്തിയിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണോ എന്തോ. തെളിവ് നിരത്തി ജനസമക്ഷം അത് കാണിക്കട്ടെ, അതിനുശേഷം ബാക്കിയുള്ളത് എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ണി വ്ളോഗ്സിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.